Royal Silks, Royal Junction, T B Road, Ottapalam.
കലാസാഹിത്യ മൂല്യമുള്ള നാടാണ് പാലക്കാടെന്നും യുവ എഴുത്തുകാരും കലാകാരന്മാരും വളർന്നു വരുന്നുണ്ടെന്നും സാഹിത്യകാരൻ ശ്രീചിത്രൻ പറഞ്ഞു. യുവധാര യൂത്ത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീചിത്രൻ.
അനേകം ആ, എതിർപ്പുകളെയും പ്രതിരോധങ്ങളെയൊക്കെ മറികടന്നാണ് മലയാളത്തിന്റെ ഭൗതികമായ പോരാട്ടത്തിന്റെ അക്ഷരഭൂമിക ആയിട്ട് കേരളം മാറുന്നത്. അങ്ങനെ വളർന്ന കേരളം വലിയ തോതിലുള്ളൊരു പ്രതിലോമകരമായ തിരിച്ചുപോക്കിലേക്കാണ് എന്ന തിരിച്ചറിവ്, ഒരു ഭീതി എന്നതിനേക്കാൾ കൂടുതൽ അതിന്റെ തിരിച്ചറിവിന്റെ മുന്നിലാണ് യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ എഴുത്തിന്റെ ലോകവും കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലവും ഒക്കെ നിൽക്കുന്നത്. അത്തരമൊരു പശ്ചാത്തലത്തിൽ യുവധാരയുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വളരെ പ്രാധാന്യമുണ്ട്.
എം ടി പിറവിയെടുത്ത പാലക്കാട് സാംസ്കാരിക പ്രവർത്തകരുടെ വളക്കൂറുള്ള മണ്ണാണ്. രചനാവൈഭവം തീർക്കുന്ന ഒട്ടേറെ എഴുത്തുകാരും കലാപ്രവർത്തകരും വളർന്നു വരുന്നത് ആശാവഹമാണ്. കേരളത്തിലാകെ സാംസ്കാരിക കലാപ്രവർത്തനങ്ങൾ ശക്തിയാർജിക്കുന്നുണ്ടെന്നും ശ്രീചിത്രൻ പറഞ്ഞു. യുവധാര യൂത്ത് ലിറ്ററേച്ചർ കഥ, കവിത, ഉപന്യാസം രചന, വിപ്ലവഗാനങ്ങൾ, ഗസൽ, നാടൻപാട്ട് ആലാപനം, മ്യൂസിക്കൽ ബാൻഡ്, തെരുവുനാടകം തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം പി വി രതീഷ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ, സാഹിത്യകാരൻ രാജേഷ് മേനോൻ, എം രൺദീഷ്, വിപിൻ എസ്, ഷിബി കൃഷ്ണ എന്നിവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.